मैं नरेंद्र मोदी जी को कहना चाहता हूं, मोदी जी इस जन्म में तो आप हमको नहीं हरा सकते दिल्ली के अंदर आम आदमी पार्टी को।
നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അരവിന്ദ് കെജ്‌രിവാൾ 2023-ൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതാണ് നമ്മളിപ്പോൾ കേട്ടത്. അതായത് ഈ ജന്മത്തിൽ നരേന്ദ്രമോദിക്ക് ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കാൻ കഴിയില്ല, വേണമെങ്കിൽ അടുത്ത ജന്മത്തിൽ ശ്രമിച്ചോളൂ എന്നാണ് അന്ന് അരവിന്ദ് കെജ്‌രിവാൾ പറഞ്ഞത്. ഇതാണ് ഒരുപക്ഷെ നരേന്ദ്രമോദിയെ ഏറ്റവും അധികം പ്രകോപിപ്പിച്ച പ്രസ്താവനയും എന്ന് തന്നെ പറയേണ്ടി വരും. അടുത്ത ജന്മമൊന്നും വേണ്ടിവരില്ല, ഈ ജന്മത്തിൽ, അതായത് അടുത്ത വർഷത്തിൽ, ഒരു വർഷത്തിനുള്ളിൽ തന്നെ നരേന്ദ്രമോദി ഇതാ ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കിയിരിക്കുന്നു ദില്ലിയിൽ എന്ന് കൃത്യം സംശയമൊന്നുമില്ലാതെ പറയാം. ആം ആദ്മി പാർട്ടി ഇപ്പോൾ പഞ്ചാബിലും ആം ആദ്മി പാർട്ടിയുടെ സർക്കാരുണ്ടെങ്കിലും ആം ആദ്മി പാർട്ടിയുടെ ജന്മം ദില്ലിയിലായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ ഈറ്റില്ലം, പവർ ഹൗസ് ഇതെല്ലാം തന്നെ ദില്ലിയായിരുന്നു. ആ ദില്ലിയാണ് നരേന്ദ്രമോദിയും സംഘവും ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. എന്തായാലും മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ആം ആദ്മി പാർട്ടിയുടെ പതനത്തിലേക്ക് നയിച്ചത്. അതിൽ തീർച്ചയായും ഒന്നാമത്തേത് മറ്റൊന്നുമല്ല, മദ്യനയ അഴിമതി തന്നെയാണ്. ദില്ലിയെ ഒരു മദ്യമൊഴുക്കുന്ന സംസ്ഥാനമാക്കി മാറ്റാനാണ് അരവിന്ദ് കെജ്‌രിവാളിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ശ്രമിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ അഴിമതിക്കെതിരെ സംസാരിച്ചിരുന്ന, മദ്യത്തിനെതിരെ സംസാരിച്ചിരുന്ന, ഗാന്ധിയൻ മാർഗങ്ങളെക്കുറിച്ച് വാചാലനായിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്തിനു വേണ്ടിയിട്ടാണ് ദില്ലിയിൽ മദ്യമൊഴുക്കുന്ന രീതിയിലുള്ള ഒരു മദ്യനയം സ്വീകരിച്ചത്? സ്കൂളുകളുടെയും ആരാധനാലയങ്ങളുടെയും ഒക്കെ മുമ്പിൽ മദ്യഷാപ്പുകൾ തുറക്കാനും പലതരത്തിലുള്ള മാനദണ്ഡങ്ങളിലും വലിയ ഇളവ് കൊടുക്കാനും മദ്യഷാപ്പുകളിൽ വിൽപ്പന ത്വരിതപ്പെടുത്താനായി ബൈ വൺ ഗെറ്റ് വൺ എന്ന് പറയുന്ന, ഒരു കുപ്പി വാങ്ങിയാൽ മറ്റൊരു കുപ്പി ഫ്രീ എന്നിങ്ങനെയൊക്കെയുള്ള വലിയ ഓഫറുകളടക്കം സംസ്ഥാനത്തൊട്ടാകെ മദ്യമൊഴുക്കുന്നതിനുള്ള ഒരു നയം അരവിന്ദ് കെജ്‌രിവാൾ സ്വീകരിക്കുന്നു. അപ്പോൾ തന്നെ സംശയം ദില്ലിയിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു. ഈ മദ്യനയം അത്ര നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല നടത്തുന്നത് എന്നന്ന് പ്രതിഷേധമുയർന്നിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ മദ്യനയം പിൻവലിക്കുകയും ചെയ്തു അരവിന്ദ് കെജ്‌രിവാൾ. തീർച്ചയായും അതിനകത്തെന്തോ പ്രശ്നമുണ്ട് എന്നപ്പോൾ തന്നെ മണത്തിരുന്നു. പക്ഷേ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർക്ക് മുന്നിൽ ഒരു പരാതി വരുന്നു. ആ പരാതി ലഫ്റ്റനന്റ് ഗവർണർ അന്വേഷണത്തിന് വിധേയമാക്കുന്നു. അപ്പോഴാണ് കോടിക്കണക്കിന് രൂപയുടെ കൈക്കൂലി അടങ്ങുന്ന വലിയ അഴിമതി കുംഭകോണം ഇങ്ങനെ പുറത്തു വന്നത്. തീർച്ചയായും അഴിമതിക്കെതിരെയും മദ്യത്തിനെതിരെയും സംസാരിച്ചിരുന്ന ഒരു പാർട്ടി മദ്യനയ അഴിമതി കേസിൽ മുങ്ങിയത് അവരുടെ ജനപിന്തുണ വല്ലാതെ ഇല്ലാതാക്കി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ തോൽവിയുടെ ഒന്നാമത്തെ കാരണം മദ്യനയം തന്നെയാണ്. രണ്ടാമത്തേത് മുഖ്യമന്ത്രി കെട്ടിപ്പൊക്കിയ ശീഷ് മഹൽ തന്നെയാണ്. ശീഷ് മഹൽ എന്നത് മുഖ്യമന്ത്രിയുടെ സ്വകാര്യ ഭവനമൊന്നുമല്ല. മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഔദ്യോഗികമായ വസതിയാണ് ശീഷ് മഹൽ. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു ഔദ്യോഗിക വസതി നിർമ്മിച്ചതിന്റെ പേരിൽ കെജ്‌രിവാൾ ഇത്രയധികം ക്രൂശിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും അതിൽ വലിയ അഴിമതിയുടെ സൂചനകളുണ്ട് എന്ന് AG ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ദില്ലി മുഖ്യമന്ത്രിയുടെ ഈ ഔദ്യോഗിക വസതി റെനോവേറ്റ് ചെയ്യാനായി ആദ്യം വകയിരുത്തിയത് വെറും 7 കോടി രൂപയാണ്. 2020-ൽ ഈ പണി തുടങ്ങുമ്പോഴേക്കും ഒരല്പം സമയം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അതിന്റെ ചെലവിൽ വർധനവ് വരും. ആ ചെലവ് 8.62 കോടി രൂപയാക്കി മാറ്റി റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ചെയ്തു. അത് തീർത്തും സ്വാഭാവികമാണ്. പക്ഷേ 2 വർഷത്തിനിപ്പുറം 2022-ൽ ഈ അവിടുത്തെ PWD department ഈ പണി പൂർത്തിയാക്കിയപ്പോൾ 34 കോടി രൂപയായി അത് ഉയരുകയായിരുന്നു. ഇത് അസ്വാഭാവികമാണ് എന്ന് കൃത്യമായും പറയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ അത്യാഡംബരപൂർണമായ ഒരു ഔദ്യോഗിക വസതി, ആഡംബരത്തിനെതിരായ ഈ സ്ലിപ്പർ ചെരുപ്പിട്ട് സാധാരണക്കാരുടെ വേഷം ധരിച്ച് അഭിനയിച്ച് നടക്കുന്ന അരവിന്ദ് കെജ്‌രിവാൾ എന്തിനാണ് കൊട്ടാര സമാനമായ ഒരു ഔദ്യോഗിക വസതി പണിതു, അതിന് പിന്നിൽ അഴിമതിയില്ലേ എന്ന ചോദ്യം വളരെ പ്രസക്തമാവുകയായിരുന്നു. BJP അത് വലിയ തെരഞ്ഞെടുപ്പ് വിഷയമാക്കുകയായിരുന്നു. അതിനെ പ്രതിരോധിക്കാൻ, അതിപ്പോൾ മദ്യനയ കേസായാലും ഈ പറയുന്ന ശീഷ് മഹലുമായി ബന്ധപ്പെട്ട വിഷയമായാലും അതിനെ കൃത്യമായി പ്രതിരോധിക്കാനും ഉത്തരം നൽകാനും അരവിന്ദ് കെജ്‌രിവാളിനും ആം ആദ്മി പാർട്ടിക്കും സാധിച്ചില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. ആം ആദ്മി പാർട്ടിയുടെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് വിദ്യാഭ്യാസവും ആരോഗ്യ മേഖലയിലുമാണ്. വിദ്യാഭ്യാസത്തിലും ആരോഗ്യ മേഖലയിലും തങ്ങളിതാ എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊരു വലിയ ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ ആം ആദ്മി പാർട്ടി സർക്കാർ ശ്രമിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് 2015-ലും 2020-ലും ആം ആദ്മി പാർട്ടി വലിയ ബഹുഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. അതിനോടൊപ്പം തന്നെ വൈദ്യുതി സബ്സിഡി, അതുപോലെ തന്നെ വാട്ടർ സബ്സിഡി എന്നിങ്ങനെ സൗജന്യങ്ങൾ നൽകുന്നതെല്ലാം വലിയ രീതിയിൽ ജനങ്ങളെ സ്വാധീനിച്ചു. പക്ഷേ ഈ നൽകപ്പെട്ട വാഗ്ദാനങ്ങളിൽ കുറേ അധികം വാഗ്ദാനങ്ങൾ ഇങ്ങനെ ഒന്നും ചെയ്യാതെ അല്ലെങ്കിൽ ആ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതെ കിടന്നു. കുടിവെള്ളം പോലും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് പിന്നീട് ഡൽഹി മാറി. അവിടുത്തെ വായു മലിനീകരണത്തെക്കുറിച്ച് യാതൊരു നടപടിയും എടുക്കാൻ സർക്കാരിനെ കൊണ്ടായില്ല. മറിച്ച് അരവിന്ദ് കെജ്‌രിവാൾ BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെയും BJP ഭരിക്കുന്ന തൊട്ടടുത്ത ഹരിയാന സർക്കാരിനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് ജനങ്ങൾക്ക് സ്വീകാര്യമായില്ല. അതൊരു വലിയ ഭരണവിരുദ്ധ വികാരമായി തന്നെ ഒരു തിരമാല കണക്കെ അരവിന്ദ് കെജ്‌രിവാളിന്റെ നേരെ വന്നു. ഇതാണ് മൂന്നാമത്തെ കാരണം അരവിന്ദ് കെജ്‌രിവാളിന്റെ പതനത്തിന്. ഈ മൂന്ന് കാരണങ്ങൾ കൂടിയായപ്പോൾ മോദിക്ക് കെജ്‌രിവാൾ വധം അത് അത്ര പ്രയാസമായിരുന്നില്ല. ഈ ജന്മത്തിൽ സാധിക്കില്ല എന്ന് പറഞ്ഞത് ഒരു വെല്ലുവിളിയായി തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഒരു വർഷത്തിനുള്ളിൽ അത് മോദി ചെയ്തു കാട്ടിക്കൊടുക്കുകയായിരുന്നു. Web desk Tatwamayi News.
Branding partner.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villa.